വേറെ ഉള്ള കൺസോൾ മാത്രമല്ലേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഔട്ട് കൺസോൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നിങ്ങളൊന്നുമില്ലല്ലോ.
രണ്ട് ബോർഡും ഒരു കൺസോളും.
അതെ അല്ലേ സാർ? ബിബിൻ സാറേ, രണ്ട് ബോർഡും ആ ഒരു കൺസോൾ അതല്ലേ?
ആ, ഇതിന്റെ കൺസോൾ കൂടെ ഉള്ളൂ.
നിങ്ങൾ നിങ്ങൾ വേറെ ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ, കിട്ടാനുള്ള ഒന്നുമില്ലല്ലോ. അത് താഴെ
താഴെ.
പണം ഏ നീ അതിനല്ലേ കയറിയത്, പണം എടുക്കാനല്ലേ കയറിയത്.
പണമല്ലേ
അപ്പൊ നീ ഇവിടെ വന്നിട്ട് ഇത് ഓപ്പൺ ചെയ്തിട്ട് എന്തുകൊണ്ട് ഇത് ബ്രേക്ക് ചെയ്തില്ല? അതായത് ഈ സൈറൺ കേട്ടോണ്ട് പോയതാണോ?
അല്ല സാറിനാണെങ്കിൽ നമുക്ക് ആ ബോക്സിൻ്റെ ആ സ്പീക്കർ ബോക്സിൻ്റെ ഇതായതുകൊണ്ട് മാത്രം ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാവുമല്ലോ, പിന്നെ സൗണ്ട് ഇല്ലല്ലോ.
ഇത് ഇതെന്താണ് ബ്രേക്ക് ചെയ്യാനേ?
ഇത് ബ്രേക്ക് ചെയ്യാൻ തോന്നിയില്ല, ഒരു ഉൾവിളി വന്നുകൊണ്ട് ബ്രേക്ക് ചെയ്യാൻ തോന്നിയില്ല.
ഏ ഉം.
കുറച്ചേരം ഇരുന്നു.
ശരി, അടുത്ത് എന്ത് ചെയ്തു?
അടുത്ത അതിനുശേഷം അല്ല, ഇത് ഓഫ് ചെയ്തപ്പോഴാണ്.
അതിനുശേഷം നേരെ വന്നു. ആ ടൈമിൽ തന്നെ ഇത് വന്നിട്ട് അതിൻ്റെ കണക്ഷൻ നോക്കി, ഹാർഡ് ഡിസ്ക് അവിടെയാണ്, നെറ്റ്വർക്ക് പറഞ്ഞത് ഇവിടെയാണ്, നെറ്റ്വർക്ക് പറഞ്ഞത് ഇവിടെയാണ്.
ഉം.
അപ്പോൾ എൻ്റെ കൺസോളുണ്ട്. അപ്പോൾ ഹാർഡ് ഡിസ്ക് ഇരിക്കുന്നത് ആ കൺസോളിനകത്താണെന്ന് മനസ്സിലായതുകൊണ്ട് അതിൻ്റെ ഹാർഡ് ഡിസ്ക് എടുക്കുക ഉള്ളതെടുക്കും. ഇതിനകത്ത് പോയിരിക്കുന്ന നെറ്റ്വർക്ക് വയർ മാത്രമേ പോയിട്ടുള്ളൂ.
ഉം. പിന്നെ അവിടെ ഒരെണ്ണം ബ്രേക്ക് ചെയ്തല്ലോ, ഒരെണ്ണം പൊളിച്ചല്ലോ. എവിടുന്ന്?
ഫസ്റ്റ് പയ്യന്മാരവിടെ കുറച്ച് പയ്യന്മാരവിടെ ഇരുന്നുണ്ടായിരുന്നു.
ആ,
അപ്പോൾ അവിടെ നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു.
ടൗണിൽ നിന്നാണോ വരുന്നത്?
ആ ടൗണിൽ റൂമിൽ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങി കറക്റ്റ് ആ പൊസിഷനിൽ വരുന്നു.
ആ, മെയിൻ റോഡിൽ കൂടെ.
ആ നേരെ വഴി വരുന്നു.
ആ
ഇവിടെ ഒന്ന് കയറുന്നു, കുറച്ച് വണ്ടിയൊക്കെ നടന്നു വാക്കിംഗ്
ഇവിടെ എങ്ങനെ വന്ന് കയറുന്നത്? എങ്ങനെ വന്ന് കയറുന്നത്?
ആ
ഇതിലൂടെ വന്നിട്ട് ഇവിടെ നേരെ കയറണം.
വാക്കിംഗ് ഡിസ്റ്റൻസ് ഇതിലെ കൂടെ വന്നിട്ട് വാക്കിംഗ് ഡിസ്റ്റൻസ്. ഇല്ല, ഇതുവഴി ഇങ്ങനെ തന്നെ ഡയറക്റ്റ് ഇപ്പം നമ്മളെങ്ങനെ നടന്നു പറഞ്ഞു ആളുകളെ കയറും. ബർമുഡിയം ടീഷർട്ട്
ശരി, ഇവിടെ പറ.
നമ്മളിതുവരെ നടന്നു ഫസ്റ്റ് വരുന്നു.
കയറിയോ കയറിയോ കയറിയോ? ഇങ്ങനെ അറിയാമായിരുന്നു ഇവിടെ ഇങ്ങനെ പരിപാടി.
ഇത് ഇത് പൊട്ടിച്ചല്ലോ ഇതിന്റെ
ആ ഇത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ connection power power പവർ ഊറ്റി കിട്ടും.
connection off ചെയ്തു.
ഇത് കാണുന്ന പവർ പവർ ഊറ്റി കിട്ടും.
ആ, നീ മൊത്തത്തിലുള്ള പവർ ഓഫ് ചെയ്തായിരുന്നു.
അത് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അകത്തോട്ട് വന്നിട്ട് കുറേ സർവൈലൻസും കാര്യങ്ങളുണ്ട്.
ആ
അപ്പോൾ അതിനകത്ത് പോകാൻ നേരത്തെ ഫയൽസും കാര്യങ്ങളുണ്ട്, കീ ഒന്നുമില്ല.
ആ
അപ്പോൾ അത് കഴിഞ്ഞു ഇതാക്കി. അപ്പോഴത്തേക്ക്
പവർ ഓഫ് ചെയ്ത് എവിടെയാണ് ഇതിന്റെ മൊത്തത്തിലെ ബിൽഡിങ്ങിന്?
ഈ പവർ സോക്കറ്റ് അവിടെ ഒരെണ്ണമുണ്ട്, പിന്നെ ബാക്കപ്പ് അവിടെ ഉണ്ട്, പിന്നെ അവിടെ സർവൈലൻസിൻ്റെ ഹാർഡ് ഡിസ്ക്.
ആ ആ
അപ്പോൾ അത് ഊരി അത് കഴിഞ്ഞിട്ട് ഇറങ്ങുന്നു.
സർവീസിന്റെ ആർട്ടിസ്റ്റ് കൂട്ടിയിട്ട് ഇറങ്ങുന്നു വീണ്ടും.
ഇല്ലില്ല, സർവീസിൻ്റെ ഹാർഡ് ഡിസ്ക് ഇറങ്ങിയിട്ട് ഊരിയിട്ട് ഇവിടോട്ട് വയ്ക്കുമ്പോഴത്തേക്കും വീണ്ടും ആ സർവീസ് ക്യാമറ ഒരു ഒരെണ്ണം വീണ്ടും ആക്റ്റീവാണ്.
ആ
അത് ഈ രണ്ടിലേതോരെണ്ണം ആക്റ്റീവാണ്. ഞാൻ രണ്ടിലെ എനിക്കറിയാൻ നേരത്തെ അറിയാൻ പറ്റും.
ആ
ആർ ജി ബി ആണല്ലോ.
അതെങ്ങനെ മനസ്സിലായി?
രണ്ട് റെഡ് ബൾബ് രാത്രി ഗ്ലോ ആവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് നോക്കാൻ നേരത്ത് നമ്മുടെ ലോക്കറിൻ്റെ കീ ഒരെണ്ണം ഇവിടെ നിന്ന് കിട്ടിയായിരുന്നു നമ്മുടെ സെക്യൂരിറ്റി സെക്യൂരിറ്റി
എവിടെ നിന്ന് കിട്ടി? കാണിക്കും.
ഇവിടെ നിന്നാണ്, ഇതിൻ്റെ അകത്തു നിന്നാണ് ഹാർഡ് ഡിസ്ക് കിട്ടുന്നത്.
ഉം.
ഇവിടെ നിന്ന് കീ കിട്ടുന്നുണ്ട്, കീ ഉണ്ട്, I D കാർഡുണ്ട്, ആരൊക്കെ വർക്ക് ചെയ്യുന്നുള്ള I D card ഇവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഒന്നുകൂടെ കുത്തിയിരുന്ന് ആലോചിച്ചു, I D കാർഡും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നു. ആ പേപ്പറൊക്കെ കണ്ടപ്പോഴത്തേക്ക് കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളുണ്ട്. ഞാൻ പിന്നെ അത് ഇട്ടായിരുന്നു.
ഉം.
പിന്നെ ഈ കീ എടുത്തായിരുന്നു. കീ എടുത്തുകൊണ്ട് വന്നിട്ട് കീ എടുത്തുകൊണ്ട് വന്നിട്ട് ഇതൊന്നുമില്ലായിരുന്നു. ഈ ലോക്കും ഈ ലോക്കും ഓപ്പൺ ചെയ്തു.
ഉം. ഇതെങ്ങനെ ഓപ്പൺ ചെയ്തു?
കൊല്ലം നിലമേലിൽ ബാങ്ക് കവർച്ച നടത്തിയ മോഷ്ടാവിനെ ചടയമംഗലം പോലീസ് പിടികൂടി. മോഷ്ടാവിനെ ചോദ്യം ചെയ്തതിൽ നിന്നും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. എ ടി എം കവർച്ചയായിരുന്നു തന്റെ ലക്ഷ്യമെന്നും പിന്നീടാണ് ബാങ്ക് കവർച്ചയിലേക്ക് മാറിയെന്നുമാണ് മോഷ്ടാവ് പറയുന്നത്. നിലമേൽ വേക്കൽ സ്വദേശി മുപ്പത്തൊന്ന് വയസ്സുള്ള മുഹമ്മദ് സമീറാണ് പോലീസ് പിടിയിലായത്. ഈ കഴിഞ്ഞ ശനിയാഴ്ച വെളുപ്പിന് രണ്ട് നാൽപ്പത്തിനാലോടുകൂടിയാണ് നിലമേലിൽ പ്രവർത്തിക്കുന്ന I D F സിയുടെ ഫസ്റ്റ് ഭാരത് ബാങ്കിൽ മോഷ്ടാവ് കവർച്ച നടത്തുന്നത്. ബാങ്കിന്റെ ലോക്കർ തുറക്കാൻ ശ്രമം നടത്തിയെങ്കിലും ശ്രമം ഉപേക്ഷിക്കുകയും സി സി ടി വി ക്യാമറകളുടെ രണ്ട് ഡി വി ആറുകൾ കവർന്ന മോഷ്ടാവ് തിരികെ പോയി. ചടയമംഗലം പോലീസിന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മോഷണം നടന്ന സമയം എം സി റോഡ് വഴി പോയ നൂറുകണക്കിന് വാഹനങ്ങളാണ് പരിശോധിച്ചത്. മോഷ്ടാവിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് സമീപ പ്രദേശങ്ങളിലെ ഇടറോഡുകൾ പരിശോധിച്ചപ്പോഴാണ് മോഷ്ടാവ് നടന്നു പോകുന്ന ദൃശ്യം ലഭിക്കുന്നത്. കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ മോഷ്ടാവായ മുഹമ്മദ് സമീർ നിലമേൽ ടൗണിൽ തന്നെയുള്ള ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ചു വരികയായിരുന്നു എന്ന് കണ്ടെത്തി. ഇന്നലെ രാത്രിയോട് തന്നെ പ്രതിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. മോഷ്ടാവിനെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ബാങ്ക് കവർച്ചയിലേക്ക് നയിച്ചത്. യൂട്യൂബിൽ നിന്നുമുള്ള വീഡിയോസും സിനിമകളും താൻ കാണുകയും ആദ്യം എ ടി എം കവർച്ച നടത്താനുള്ള ശ്രമം ആലോചിക്കുകയും പിന്നീട് ബാങ്ക് കവർച്ചയായി മാറിയതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. ബാങ്കിൽ നിന്നുമുള്ള വൈദ്യുതി എടുത്ത് കട്ടർ ഉപയോഗിച്ചാണ് ബാങ്കിന്റെ ഷട്ടറും ഡോറും പൊളിച്ച് അകത്ത് കടന്നത്. സോഫ്റ്റ്വെയർ മേഖലയിൽ ഉന്നത വിദ്യാഭ്യാസമുള്ള മോഷ്ടാവ് സൗദി അറേബ്യയിൽ മർച്ചന്റ് നേവിയിൽ ജോലി ചെയ്തിരുന്നു. എന്നാൽ ജോലി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് തിരികെ നാട്ടിലെത്തുകയും കുടുംബവുമായി പിണങ്ങി ലോഡ്ജിൽ താമസിച്ചു വരികയായിരുന്നു. ആഡംബര ജീവിതം നയിക്കുന്നതിന് വേണ്ടിയാണ് മോഷണത്തിന് ഇറങ്ങിയതെന്നും പണം ലഭിച്ചിരുന്നുവെങ്കിൽ മണാലിയിലേക്ക് പോകുമായിരുന്നുവെന്നുമാണ് പ്രതി പോലീസിനോട് പറയുന്നത്. മോഷ്ടാവിനെ മോഷണം നടത്തിയ ബാങ്കിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അതിനുശേഷം മോഷ്ടാവ് താമസിച്ചു വന്ന ലോഡ്ജ് മുറിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. മോഷണത്തിന് ഉപയോഗിച്ച കട്ടറും രണ്ട് ഡി വി ആറുകളും മോഷ്ടാവിന്റെ മുറിയിൽ നിന്നും കണ്ടെത്തി.
നോക്കണം.
ഒന്ന് രണ്ട്
ഇതിനകത്തുള്ള
ഇതെന്താ ഉള്ളത്?
ഏ ഇതൊന്നുമില്ല, വെയിറ്റ് ഉണ്ട്.
ആ വെയിറ്റ് ഉണ്ടല്ലോ, ഇത് ഉണ്ട്, നോട്ടുണ്ട്, ഉണ്ട്, തുറക്ക്.
അതിൻ്റെ ഫോട്ടോ ഫോണോ?
എന്തായാലും.
ആ നോട്ടിഫിക്കേഷൻ.
നിങ്ങളുടെ ഫോണാ?
ആ അല്ല,
ഓക്കെ.
വേറെ എന്തെങ്കിലും വേണോ?
ഷർട്ട് അതാണല്ലേ?
ഷർട്ടോ പാൻറ്
എടുക്ക്.
എടുത്തോ.
ശരി ശരി, ഇഞ്ഞെടു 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 ഇഞ്ഞെടു.
ഞാൻ മങ്കിക്ക്.
ഞാൻ മകി
നോക്കി.
ഇവിടെ.
ശരി, കൊടുക്ക്. ഇനി
ഞെളി ഞെളി.
ഇനി നമുക്കുള്ളത് ഈ-
ആ ബാഗിൽ നിന്ന് കട്ടർ എടുക്ക്. എടു- എടുക്കടാ അത്.
ഓക്കെ.
ഉം, ഇതാ.
തടി കെട്ടി കഴിഞ്ഞിട്ടാണ്.
അതിന്റെ തുണിയാ, നീ ഇന്നലെ എടുക്കുന്ന തുണിയാ.
അഡീഷണൽ
ആ തുണി എന്തി നീ പറഞ്ഞേ?
അതൊക്കെ വാഷിലാണ്, വാഷിലും പോയിക്കൊണ്ട്
എവിടാ അത്?
എവിടെയാണ്?
ഇതോടെ.
ഏത്?
എടുക്ക്, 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 എടുക്ക് ചെന്ന്.
എടുക്ക് എടുക്ക് എടുക്ക്.
അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Nilamel.